ടെക്നോളജി വളരെയേറെ പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടെ മനുഷ്യർ മടിയന്മാരുമായി. എന്തിനും ഏതിനും കുറച്ചുനാൾ മുൻപ് വരെ ആളുകൾ ഗൂഗിളിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. 2022-ൽ ChatGPT launch ചെയ്തതോടെ വളരെ പെട്ടെന്ന് തന്നെ അത് ആഗോള പ്രശസ്തി നേടി. ഇന്ന് പ്രതിദിനം 1 ബില്യൺ ആളുകളാണ് ChatGPTയെ ആശ്രയിക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗൂഗിൾ നേടിയ ജനപ്രീതിയേക്കാൾ 5.5 മടങ്ങ് വേഗത്തിലാണിത്. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ChatGPT എഴുത്ത്, കോഡിംഗ്, ഗവേഷണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ജോലികൾക്കായി ഉപയോഗിക്കുന്നു. ഇത് വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും വളരെ സഹായകരമാണ്. മുമ്പൊക്കെ ലേഖനങ്ങളും മറ്റും സ്വന്തമായിട്ടാണ് ആളുകൾ എഴുതിയിരുന്നത്. കാലം മാറിയതോടെ അത് ചിലർ ChatGPTയെ ഏൽപ്പിച്ചു തുടങ്ങി. എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ എന്താണ് രോഗമെന്നറിയുവാൻ മുമ്പ് ഗൂഗിളിനോടായിരുന്നു ആളുകൾ ചോദിച്ചിരുന്നത്. ഇന്നത് ChatGPTയോടായി. എന്നിരുന്നാലും ChatGPTക്കും അതിൻ്റെതായ പരിമിതികളുണ്ട്. കൂടാതെ ChatGPTയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹാക്കിംഗ്. നിങ്ങളുടെ സുഹൃത്തിന്റെ അക്കൗണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റികളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുവാൻ ChatGPTയോട് പറയരുത്. ഹാക്കിംഗ് നിയമവിരുദ്ധമാണ്. ഇത്തരത്തിലുള്ള ദുരുപയോഗം തടയുന്നതിന് കർശന സുരക്ഷയോടെയാണ് AI ഉപകരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അഴിക്കുള്ളിലാകാനും സാധ്യതയുണ്ട്. 2, നിയമോപദേശം വേണ്ട. നിയമ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ChatGPTയെ ആശ്രയിക്കുന്നത് ദോഷകരമാണ്. ഇതിനൊക്കെ അഭിഭാഷകരെ സമീപിക്കുകയാണ് വേണ്ടത്. 3, സാമ്പത്തിക പ്രവചനങ്ങൾ. സ്റ്റോക്ക് മാർക്കറ്റുകളിൽ നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏത് സ്റ്റോക്കാണ് വാങ്ങേണ്ടത്, എപ്പോൾ വിൽക്കണം എന്നതൊക്കെ സംബന്ധിച്ച് പലർക്കും സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരാകട്ടെ തങ്ങളുടെ സ്റ്റോക്കിന്റെ ഭാവി പ്രവചിക്കുവാൻ ChatGPTയെ ഏൽപ്പിക്കാറുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ChatGPT പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗണ്യമായ നഷ്ടത്തിന് കാരണമായേക്കും. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് സ്വയം അറിവ് നേടുകയോ സാമ്പത്തിക ഉപദേഷ്ടാവിനെ ബന്ധപ്പെടുകയോ ചെയ്യുന്നതാണ് ഉചിതം. 4, ബോംബ് എങ്ങനെ ഉണ്ടാക്കാം? വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും ChatGPTയോട് ചോദിക്കരുത്. അക്രമം, ഉപദ്രവം അല്ലെങ്കിൽ അപകടകരമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഏതൊരു അഭ്യർത്ഥനയും ChatGPT തൽക്ഷണം നിരസിക്കും. കർശനമായ സുരക്ഷയും ധാർമ്മിക മാനദണ്ഡങ്ങളും പാലിക്കുന്നതിനാണ് ഈ AI platform സജ്ജീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണം. 5, രോഗനിർണയം. എന്തിനും ഉത്തരം നൽകുവാൻ കഴിയുമെന്നതിനാൽ എല്ലാ മേഖലകളിലും ChatGPT വിദഗ്ധനാണെന്ന് കരുതരുത്. എന്തെങ്കിലും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ ഡോക്ടറെയാണ് സമീപിക്കേണ്ടത്. അല്ലാതെ ChatGPTയോട് ചോദിച്ച് സ്വയം ചികിത്സ ചെയ്യരുത്. ഉദാഹരണത്തിന് പനിയോ തലവേദനയോ വന്നാൽ എന്ത് ചെയ്യണമെന്ന് ChatGPTയോട് ചോദിച്ചാൽ പാരസെറ്റമോൾ കഴിച്ച് വിശ്രമിക്കാനായിരിക്കും ചിലപ്പോൾ അത് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഡോക്ടറെ കണ്ട് പരിശോധിക്കാതെ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. കാരണം ചിലപ്പോൾ ഗുരുതരമായ എന്തെങ്കിലും രോഗമായിരിക്കാം നിങ്ങളെ അലട്ടുന്നത്.
അതിന് ശരിയായ സമയത്ത് ചികിത്സ നൽകേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ചോദ്യം ചോദിച്ച് സമയം കളയാതെ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കാനുള്ള ചില ടിപ്സുകൾ നൽകാൻ ChatGPTക്ക് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം.